നമ്മൾ മനുഷ്യന്മാർ മടി വലിയ പ്രശ്നമാണ്. ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാലമായി പലവിധ ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. എന്നിട്ടിപ്പോൾ ലാസ്റ്റ് കണ്ടെത്തിയ ഒരു ടെക്നിക്കാണ്, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ടെക്നിക്കാണ്. നിങ്ങളൊക്കെ അറിയുന്നുണ്ടാവും, പക്ഷെ അറിഞ്ഞുകൊണ്ട് മാത്രമായില്ല. ആ technique യൂസ് ചെയ്യണമെങ്കിൽ വേറെ ചില ടെക്നിക്കുകൾ കൂടി വേണം. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കണേ. അത് മടി മാറ്റുന്ന ടെക്നിക്കിൻ്റെ പേര് Mel Robbins technique എന്നാണ്. അതിൻ്റെ അടിസ്ഥാനം എന്താ വെച്ചാൽ നമ്മുടെ ഈ തല ഇതിൻ്റെ പാരമ്പര്യം കാട്ടിലായതുകൊണ്ട് അവിടെ മൊത്തം പ്രശ്നമല്ലേ, സിംഹം, പുലി, അടുത്ത ഗോത്രക്കാർ. അതല്ല ഇനിയിപ്പോൾ ഈ കാലഘട്ടത്തിലാണെങ്കിൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും, ഇങ്ങനെ പല തളർച്ചകളുണ്ടാക്കുന്ന ചിന്തകളാണ് നമ്മുടെ തലയിലുള്ളത്. ഈ തളർച്ചകളുണ്ടാക്കുന്ന ചിന്തകൾ കേട്ട കൊടുത്താൽ നമ്മൾ തളർന്നിരിക്കുന്നത് ഉറപ്പായതുകൊണ്ട് ഇത്രയും കാലത്തെ അനുഭവം അതാണ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ട് തലക്ക് ചിന്തിക്കാൻ ചാൻസ് കൊടുക്കില്ല എന്നുള്ളതാണ് technique. അത് നല്ല ചിന്തകൾക്ക്, ഈ പാരമ്പര്യ ചിന്തകൾ ഇഷ്ടംപോലെ ഉണ്ട്, ഉപബോധ മനസ്സ് വലുതാണ്, പക്ഷെ ബോധ മനസ്സിന് വളരെ ചെറിയ സ്വാധീനമുള്ളൂ. അതിങ്ങനെ ചിന്ത വന്നാൽ വേണോ വേണ്ടേ എന്നുള്ളതാണ് ചോദിക്കുന്നത്. വേണോ എന്ന് ചോദിച്ചിട്ട് പിന്നെ വേണ്ടേ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ്, വേണ്ട, അവിടെ ഇരിക്കും. അപ്പോൾ ആ ചിന്തക്ക് ഇട കൊടുക്കാതെ വേണോന്ന് ചോദിക്കുമ്പോൾ തന്നെ വേറൊരു ചിന്ത, ആ ചിന്ത 5 മുതൽ 1 വരെ പുറകോട്ടുണ്ടെന്നുള്ള 5 4 3 2 1 അങ്ങ് ചെയ്യാൻ തുടങ്ങും. അത് ചിന്തിക്കരുത്, ചിന്തിച്ചാൽ പോയി. അപ്പോൾ ഇത് ഇത്രയും കാലമായിട്ട് മനസ്സിലായിട്ടുള്ള കാര്യമില്ലേ. ഇപ്പോൾ ഈ technique നമ്മൾ കുറച്ച് കാലമായിട്ട് കേട്ടിട്ടുണ്ടാവും, പക്ഷെ എന്നാലും അതും ഉപയോഗിക്കണില്ല, അതും മറന്നുപോയി. അപ്പം അതിനെ ഉണർത്താൻ വേണ്ടി ഒരു technique വേണം. അത് നമ്മളിങ്ങനെ മടി പിടിച്ച് ഇപ്പോൾ ഒരു കാര്യം ഇപ്പോൾ എഴുന്നേൽക്കണോ, പോയി കുളിക്കണോ എന്ന് ചിന്തിച്ചിട്ട് ഈ മെൽ റോബിൻസിൻ്റെ technique ഉണ്ടല്ലോ എന്നും പറഞ്ഞ് അതും ചിന്തിച്ചിരിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാവും. അപ്പോൾ ആ സമയത്ത് വേറെ ഹലോ ഹലോ, ഇത് ചിന്തിക്കാനുള്ള ടെക്നിക്കല്ല, പ്രവർത്തിക്കാനുള്ളതാണ്. 5 4 3 2 1 എണീച്ചോ, ആ ശരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് എണീക്കുക. അങ്ങനെ ഒരു ഇതിനെ ഉണർത്താനുള്ള വേറെ technique. പോരാത്തതിന് പരിശീലിക്കണം. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ചെറിയ ചെറിയ കാര്യത്തിൽ ചുമ്മാ ഓരോന്ന് ചിന്തിച്ചിട്ട് 5 4 3 2 1 പറയാ എടുക്കുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എനിക്കൊരു ആവശ്യമില്ല, അപ്പോൾ കണ്ണട എടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും കണ്ണട എടുക്കല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെ എടുക്കുക, 5 4 3 2 1 എടുത്തു. പിന്നെ നല്ലൊരു കാര്യം പറഞ്ഞാൽ വെള്ളം അല്ലേ, ഇടയ്ക്കിടെ കുടിക്കുന്നതല്ല, അപ്പോൾ വെള്ളം കുടിച്ചാലോ എന്ന് ചിന്തിക്കുന്ന നിമിഷം തന്നെ 5 4 3 2 1 വെള്ളം എടുത്ത് കുടിക്കുക. ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ചെറിയ ചെറിയ കാര്യത്തിൽ ചുമ്മാ ഇങ്ങനെ പരിശീലിച്ചുകൊണ്ടിരിക്കുക. ചിന്ത വരുന്ന 5 4 3 2 1 ചിന്തിക്കുന്നില്ല. That's the point. ചിന്തിച്ച, കാരണം നല്ല ചിന്തയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അടുത്തത് ആക്ഷനാണ് എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾ വിചാരിച്ച ജീവിതം നമുക്ക് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ എന്താണ്ടാ വെച്ചാൽ ചിന്തിച്ച് ചിന്തിച്ചാണ്ട് തീരും. ചെയ്യണമെന്ന് ചിന്തിച്ചിട്ട് ചെയ്യാണ്ട് ഒരു അവസാനം ചെയ്തിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഭാരവും പേറിയിട്ട് വേണ്ടി വരും ഈ ലോകത്ത് നമുക്ക് പോകാൻ. വേണ്ടാന്നുണ്ടെങ്കിൽ ഈ technique ഇന്ന് മുതൽ പരിശീലിച്ചിരിക്കുമ്പോൾ ഇതാണ് എൻ്റെ technique എന്നുള്ള ഉറച്ച പ്രതിജ്ഞയോടുകൂടി മുന്നോട്ട് പോകാൻ തയ്യാറായി കഴിഞ്ഞാൽ ജീവിതം നമ്മുടെ കയ്യിലിരിക്കും. അപ്പം നമ്മൾ നിർത്തല്ലേ? 5 4 3 2 1.